കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
ജില്ലയിലെ ഏക വന്യജീവി സങ്കേതവും കേരളത്തിലെ അവസാന വന്യജീവി സങ്കേതവുമായ കരുളായി കരിമ്പുഴയിൽ രണ്ടാം ഘട്ട ജൈവ വൈവിധ്യ സർവേക്ക് തുടക്കമായി. 45-ഓളം വിദഗ്ധരായ ആളുകളെ ഉൾപ്പെടുത്തി എട്ട് സംഘങ്ങളാക്കി തിരിച്ചാണ് സർവേ നടക്കുന്നത്. ഞായറാഴ്ച വരെ നടക്കുന്ന സർവേയിൽ പക്ഷികൾ, പൂമ്പാറ്റകൾ, തുമ്പികൾ, ഉരഗങ്ങൾ, ഷഡ്പദങ്ങൾ, തേനീച്ചകൾ, ചീവീടുകൾ തുടങ്ങിയ എല്ലാ ജീവിവർഗത്തെയും ഉൾപ്പെടുത്തി വിശദമായ റിപ്പോർട്ട് വനം വകുപ്പിന് കൈമാറും. നീലഗിരി മലനിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതം കേരളത്തിലെ ഏറ്റവും വലിയ ജൈവസമ്പുഷ്ടമായ വന്യജീവി സങ്കേതങ്ങളിൽ ഒന്നാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 2200 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുക്കുരുത്തി മലനിരകൾ മുതൽ താഴെ നെടുങ്കയം വരെയുള്ള എല്ലാ പ്രദേശങ്ങളും സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റിയർ, തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടിഎൻഎച്ച്എസ് എന്നീ സംഘടനകളാണ് വനം വകുപ്പുമായി ചേർന്നുള്ള സർവേയുടെ മുഖ്യ സംഘാടകർ. കൂടാതെ ബാംഗ്ലൂർ ബട്ടർഫ്ലൈ ക്ലബ്, റോർ രാജപാളയം, ചിറക് കണ്ണൂർ തുടങ്ങി ഒട്ടേറെ സംഘടനകൾ സർവേയുമായി സഹകരിക്കുന്നുണ്ട്. എട്ടു ടീമിലും വിവിധ മേഖലകളിലെ ഗവേഷകരും വിദ്യാർത്ഥികളും സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന അംഗങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ വനം വകുപ്പ് ജീവനക്കാരാണ് നിയോഗിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ സർവേ അംഗങ്ങളെ നയിക്കുന്നത്. 2025-ൽ നടത്തിയ ജൈവ വൈവിധ്യ സർവേയുടെ തുടർ പഠനമെന്ന രീതിയിലാണ് ഇത്തവണയും സർവേ നടത്തുന്നത്. കഴിഞ്ഞ സർവേയിൽ 63 ഇനം ജീവികളെ പുതിയതായി കണ്ടെത്തിയിരുന്നു. ഇത്തവണ കുറെ കൂടി അനുകൂല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ കൂടുതൽ ഫലപ്രദമായ റിപ്പോർട്ട് ലഭിക്കുമെന്ന് സർവേക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ കലീഷ് സദാശിവൻ പറയുന്നു. സർവേയുടെ ഉദ്ഘാടനം നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയും കരിമ്പുഴ വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് വാർഡനുമായ ജി ധനിക് ലാൽ നിർവഹിച്ചു. ഇത്തരം പാരിസ്ഥിതിക പഠനങ്ങൾ വന്യജീവി സങ്കേതത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വലിയ സഹായകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ താമസിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡേറ്റയെ ബാധിക്കുന്ന രീതിയിലേക്ക് ചില സമയത്ത് കാര്യങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടെ നിങ്ങൾ ലീഡ് ചെയ്യുന്ന ആൾക്കാർ എന്ത് പറയുന്നു, അവരുടെ ആവശ്യമനുസരിച്ച് ഈ 3 ദിവസത്തേക്ക് നിങ്ങൾ പെരുമാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡേറ്റ നമുക്ക് കിട്ടാവുന്നത്, ഇത് നമ്മൾ പോകുന്നത് വളരെ ഇൻഅക്സസിബിൾ ആയിട്ടുള്ള ഏരിയാസിലാണ്. അപ്പോൾ ഇൻഅക്സസിബിൾ ആയിട്ടുള്ള ഏരിയാസ് എല്ലാ ദിവസവും പോയി എല്ലാ സമയവും പോയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഏരിയയാണ്. അപ്പോൾ എന്താണോ, നമ്മളിപ്പോൾ എന്തായാലും അവിടെ എത്തിപ്പെടുകയാണ്, ആ സമയത്ത് എന്താണോ സിറ്റുവേഷൻ ഡിമാൻഡ് അല്ലെങ്കിൽ ടീം ഡിമാൻഡ് ചെയ്യുന്നതിന് കൊടുക്കുവാൻ നമ്മൾ നിർബന്ധിതരാണ്. അത് കൊടുത്തേ പറ്റൂ. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ആളുകൾക്ക് സർവേ ചെയ്ത് എക്സ്പീരിയൻസ് കുറവുണ്ടാവുക, ഒരു പെർഫെക്റ്റ് ആളുകൾ ആയിരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ ഈ കൂട്ടത്തിലിരിക്കുന്നൊക്കെ നമ്മുടെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഫോറസ്റ്റിലുള്ള ആൾക്കാർ വളരെ റിനൗണ്ട് ആയിട്ടുള്ള, ഓൾമോസ്റ്റ് വേൾഡ് റിനൗണ്ട് എന്ന് പറയുന്ന പോലത്തെ സബ്ജക്ട് സ്പെഷ്യലിസ്റ്റുകളാണ് ഈ നമ്മുടെ കൂടെ സർവേക്കുള്ള ആളുകൾ, മോസ്റ്റ് ഓഫ് ദം. അപ്പോൾ അവരുടെ സേവനം വനം വകുപ്പിന് കിട്ടുക എന്ന് പറയുന്ന എപ്പോഴും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല. വനം വകുപ്പ് ആ ഓപ്പർച്യൂണിറ്റി ടാപ്പ് ചെയ്യണമെന്ന്.
Nedumkayam Deputy Range Forest Officer A S Biju, Vinayan P Nair, Nagaraju Veeraswamy, Subhash Pulikkal, Anila Manali, Sabari Janaki, beat forest officer Riya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.